എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Hajas Classesലെ മോർണിംഗ് ടീയിലേക്ക് സ്വാഗതം. ഞാൻ സലിം ഷാ. മോർണിംഗ് ടീ അതിഗംഭീരമായി മുന്നോട്ട് പോകുന്നു. വിവിധ ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഉദ്യോഗാർത്ഥി കൂട്ടായ്മകളിൽ നിന്ന് പോലും അഭിനന്ദനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളും അറിയിച്ച എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ ചെറു ചായക്കൊപ്പം ആരെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമുക്ക് നോക്കാം. പോകാം. കനോലി തേക്കിൻ തോട്ടത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മലയാളി. കനോലി തേക്കിൻ തോട്ടത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മലയാളി, അങ്ങനെ ഒരാളുണ്ടോ? ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? യെസ്, നമുക്ക് നോക്കാം ആരായിരിക്കും. അദ്ദേഹത്തെ അദ്ദേഹത്തിലേക്ക് എത്താനുള്ള വഴികൾ നമുക്ക് നോക്കാം. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ തേക്കിൻ തോട്ടങ്ങളിൽ ഒന്നാണ് കനോലി പ്ലോട്ട് അഥവാ നിലമ്പൂർ തേക്കിൻ തോട്ടം എന്നറിയപ്പെടുന്നു. മലപ്പുറം മലപ്പുറം ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ അല്ലേ? കനോലി പ്ലോട്ട് എന്നറിയപ്പെടുക, അല്ലെങ്കിൽ നിലമ്പൂർ തേക്കിൻ തോട്ടം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് മുതൽ അൻപത്തി അഞ്ച് വരെ മലബാർ ജില്ലാ കളക്ടറും മജിസ്ട്രേറ്റുമായി നിയമിതനായ വ്യക്തിയായിരുന്നു ബ്രിട്ടീഷുകാരനായ എച്ച് വി കനോലി, കനോലി പ്രഭു എന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ ഏറ്റവും വലിയ തേക്കിൻ തോട്ടം കനോലി പ്ലോട്ട് അഥവാ നിലമ്പൂർ തേക്കിൻ തോട്ടം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് അമ്പത്തഞ്ച് കാലഘട്ടത്തിൽ മലബാർ ജില്ലാ കളക്ടറായിട്ടും മജിസ്ട്രേറ്റായിട്ടും ആ കാലഘട്ടത്തിലെ ഒരു അവസ്ഥ അങ്ങനെയാണ്. ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും ഒരേ ഒരാൾ തന്നെ ആയിരിക്കും. ഭരണനിർവഹണവും നിയമകാര്യവും ഒരാളിൽ തന്നെ കേന്ദ്രീകരിച്ചിരുന്നു. അതാണ് കളക്ടറും മജിസ്ട്രേറ്റുമായി നിയമിതനായി എച്ച് വി കനോലി, കനോലി പ്രഭു അങ്ങനെ മലബാറിന്റെ ഭരണാധികാരിയായി വരുന്നു. ഓക്കെ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, കനോലി പ്രഭുവിന്റെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ സ്ഥാപിക്കപ്പെട്ടതാണ് നിലമ്പൂർ തേക്കിൻ തോട്ടം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വിലപിടിപ്പുള്ള തടികളും കട്ടിയുള്ള തടികളും വേണം. ഫാക്ടറികളും കപ്പലുകളും നിർമ്മിക്കാൻ അവർ ഇത്തരം കോളനികളെ ഉപയോഗിച്ചിരുന്നു. അതേപോലെ നമ്മളെയും ഉപയോഗിച്ചു. അതുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്തു? ഒരു തേക്കിൻ തോട്ടം ഉണ്ടാക്കി. അങ്ങനെ സ്ഥാപിക്കപ്പെട്ടാണ് നിലമ്പൂർ തേക്കിൻ തോട്ടം അല്ലെങ്കിൽ കനോലി പ്ലോട്ട് എന്നറിയപ്പെടുന്നത്. അന്ന് അദ്ദേഹത്തിന്റെ സഹായിയായി പ്രവർത്തിച്ചിരുന്ന ഫോറസ്റ്റ് കൺസർവേറ്റർ ആയിരുന്നു ചാത്തുമേനോൻ.
ഉത്തരവായി ഡയറക്റ്റ്. അപ്പൊ തേക്കിൻ തോട്ടത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ കനോലി പ്രഭുവിനെ സഹായിച്ച ഫോറസ്റ്റ് കൺസർവേറ്ററായി ജോലി ചെയ്തിരുന്ന മലയാളി അദ്ദേഹമാണ് നിലമ്പൂർ തേക്കിൻ തോട്ടത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച മലയാളി ചാത്തുമേനോൻ. അതിന്റെ പരിപാലനത്തിൽ വളരെയധികം ശ്രദ്ധിക്കുകയും തൈകൾ നടുകയും വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തത് കനോലിയുടെ പേര് മാത്രം ഉണ്ടായിരുന്നെങ്കിലും പ്രവൃത്തി മുഴുവൻ ചാത്തുമേനോൻ്റെതായിരുന്നു. ആ കനോലി പ്രഭു മലബാർ ഇതേപോലെ കളക്ടറായി ജോലി ചെയ്യവേ അദ്ദേഹത്തിന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് കനോ കനോലി കനാൽ. അതും ഇതിന്റെ കൂട്ടത്തിലങ്ങ് പഠിച്ചു വെച്ചോ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് അമ്പത് കാലഘട്ടത്തിൽ കനോലി കനാൽ. അമ്പത്തഞ്ച് വരെ കനോലി ഇവിടെ ഉണ്ട്. അമ്പത്തഞ്ച് വരെ കനാലി കനാൽ നിർമ്മിക്കുന്നത് നാൽപ്പത്തെട്ട് അമ്പത് കാലഘട്ടത്തിലാണ്. ഇത് പി എസ് സി മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കനോലി കനാലിന്റെ പ്രത്യേകത. അപ്പൊ നമ്മുടെ ചോദ്യത്തിന്റെ ഇൻട്രോ ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. കനോലി പ്ലോട്ട് നിർമ്മിച്ചത് കനോലി പ്രഭുവാണ്. പക്ഷെ അതിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ അതിനെ ഏറ്റവും സജീവമായി പങ്കെടുത്ത മലയാളി, പിന്നിൽ പ്രവർത്തിച്ച മലയാളി ചാത്തുമേനോനാണ്. ക്ലിയർ ആണല്ലോ? ഇനി എന്താ കനോലി പ്രഭു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ടത് കനോലി കനാൽ മനസ്സിലുണ്ടാവണം. അദ്ദേഹത്തിന്റെ കാലത്ത് കനോലി നിർമ്മിച്ചതാണ് കനോലി കനാൽ. എണ്ണൂറ്റി നാൽപ്പത്തെട്ട് അമ്പത് കാലഘട്ടത്തിലാണ് അത് പണി പൂർത്തീകരിക്കുന്നത്. ഇനി കനോലി കനാൽ എന്താ? മലബാറിലെ കോരപ്പുഴയും കല്ലായി നദിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാലാണ്. അപ്പോ കനോലി കനാൽ ഏതിനെയെല്ലാം തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്? കോരപ്പുഴ കല്ലായി, കോരപ്പുഴ കല്ലായി, കോരപ്പുഴ കല്ലായി. കോരപ്പുഴയുടെ മറ്റൊരു പേരാണ് ഏലത്തൂർ പുഴ. അപ്പൊ കോരപ്പുഴ കാണത്തില്ല. ഏലത്തൂർ പുഴയും കല്ലായി പുഴയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാൽ. ഓക്കെ, കനോലി കനാൽ. കൊച്ചിക്കും കോഴിക്കോടിനും ഇടയിലുള്ള പ്രധാനപ്പെട്ട ജലപാതയായിരുന്നു അത്. പ്രധാനമായും ചരക്കു നീക്കത്തിന് ഏറെ സഹായിച്ചിരുന്നു കല്ലോ കനോലി കനാൽ. അപ്പൊ അങ്ങനെ ഒരു സാധനം ഓർത്ത് വെക്കണം. കൊച്ചിക്കും കോഴിക്കോടിനും ഇടയിലുള്ള പ്രധാനപ്പെട്ട ജലപാതയും ചരക്കു നീക്കത്തിനും ഉപയോഗിച്ച കനാൽ ഏത്? അപ്പൊ പല കനാലുകളുടെ ലിസ്റ്റ് അങ്ങോട്ട് തരും, ഓപ്ഷൻസ്. അപ്പൊ ഏതൊക്കെയാണ്? കോരപ്പുഴ അഥവാ ഏലത്തൂർ പുഴയും കല്ലായി പുഴയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള Kerala ത്തിലെ കനാൽ കനോലി കനാൽ. കൊച്ചിക്കും കോഴിക്കോടിനും ഇടയിലുള്ള പ്രധാനപ്പെട്ട ജലപാതയാണ്, പ്രധാനപ്പെട്ട ചരക്കു നീക്കത്തിന് സഹായിച്ചതാണ്. ഇനി എന്താ ഈ കനോലി കനാലിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ കനാലി കനാലിന്റെ കനോലി കനാലിന്റെ ഭാഗമായി കോഴിക്കോട് മുതൽ കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള ഭാഗം കനാലിന്റെ കനോലി കനാലിന്റെ കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള ഭാഗം ദേശീയ ജലപാത മൂന്നിന്റെ ഭാഗമാണ്.
നാഷണൽ വാട്ടർവേസ് ഉണ്ടല്ലോ, അതിൽ Kerala ത്തിലെ ദേശീയ ജലപാത മൂന്ന് അല്ലേ? ആ മൂന്നിന്റെ ഭാഗമായി മലബാറിലുള്ളത് ഏത് എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള കനോലി കനാലിന്റെ ഭാഗമാണ്. കനോലി കനാലിന്റെ ആകെ നീളം പതിനൊന്ന് പോയിന്റ് നാല് കിലോമീറ്റർ ആണ്. അപ്പൊ കനോലിയെ കേൾക്കുമ്പോൾ ഇതുകൂടി ഉദ്യോഗാർത്ഥികൾ ഓർത്തു വച്ചിരിക്കണം. അതിനുവേണ്ടിയാണ് ഈ സാധനം അങ്ങോട്ട് തന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ നിലമ്പൂർ തേക്കിൻ തോട്ടമായി മേനോനെ പഠിച്ചു, കനോലി പ്രഭുവിനെ പഠിച്ചു അല്ലേ? നോക്കൂ, കനോലി പ്രഭു ഇവിടെ അധികാരത്തിൽ ഇരുന്നത് ഏത് കാലഘട്ടമാ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് വരെ ഉണ്ടായിരുന്നു അല്ലേ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് വരെ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി നോക്കൂ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് വരെ മലബാർ പ്രദേശത്ത് ഒരു കൂട്ടം കലാപങ്ങൾ നടന്നല്ലോ, മാപ്പിള കലാപങ്ങൾ എന്ന ഒരു കൂട്ടം കലാപങ്ങൾ. ആ സമയത്ത് മലബാറിന്റെ മജിസ്ട്രേറ്റും കളക്ടറേറ്റും ഇദ്ദേഹം കളക്ടറും ഇദ്ദേഹമാ. മാപ്പിള കലാപങ്ങൾ, ഒരു കൂട്ടം കലാപങ്ങളുടെ കുറെ കാലഘട്ടത്തിൽ ഇദ്ദേഹമായിരുന്നു, എച്ച് വി കനോലി ആയിരുന്നു മലബാറിന്റെ മജിസ്ട്രേറ്റും കളക്ടറേറ്റും കളക്ടറുമായിട്ട് പ്രവർത്തിച്ചിരുന്നത് അല്ലേ? മങ്കട കലാപം, മഞ്ചേരി കലാപം അല്ലേ? അങ്ങനെ കലാപങ്ങളുടെ ലിസ്റ്റ് നിങ്ങൾ പഠിച്ചിട്ടില്ലേ? മാപ്പിള കലാപങ്ങളുടെ കൂട്ടം. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ലഹളയല്ല നമ്മൾ പറയുന്നത്, അതിന് മുമ്പുള്ള അതിന് മുമ്പുള്ള മാപ്പിള കലാപങ്ങൾ. കാർഷിക രംഗത്തെ നിരാശയും കടുത്ത പട്ടിണിയും കാരണം മലബാറിലെ മുസ്ലിങ്ങളായ മാപ്പിളമാരായ കൃഷിക്കാർ നടത്തിയ കലാപം അല്ലേ? ആ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, വില്യം ലോഗൻ. മാപ്പിള കലാപം അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ വില്യം ലോഗൻ. ആ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച ജഡ്ജിയുണ്ട്, T L Strange. Judge T L Strange, T L Strange. കമ്മീഷനാണ് ചോദിക്കുന്നെങ്കിൽ വില്യം ലോഗൻ. അങ്ങനെ മാപ്പിള കലാപത്തിന്റെ കാരണങ്ങൾ അന്വേഷിച്ചിറങ്ങിയ വില്യം ലോഗൻ മലബാറിന്റെ ചരിത്രം മുഴുവൻ എഴുതിയല്ലോ, മലബാർ മാന്വൽ. ക്ലിയർ? അപ്പൊ മാപ്പിള കലാപം നടക്കുമ്പോൾ എണ്ണൂറ്റി മുപ്പത്തി ആറ് എണ്ണൂറ്റി അമ്പത്തി മൂന്ന് കാലഘട്ടത്തിൽ മാപ്പിള കലാപങ്ങൾ എന്ന ഒരു കൂട്ടം കലാപങ്ങൾ നടക്കുമ്പോൾ മലബാറിന്റെ മജിസ്ട്രേറ്റും കളക്ടറേറ്റും എച്ച് വി കനോലിയാണ്. ഞാൻ സൂചിപ്പിക്കാൻ കാരണം ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ് കലാപം അവസാനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലിൽ എന്തു ചെയ്തു?
മലബാറിന് വേണ്ടി ഒരു സ്പെഷ്യൽ പോലീസ് സേന രൂപീകരിക്കപ്പെട്ടു. അതാണ് ഇന്നത്തെ M S P, Malabar special police. എണ്ണൂറ്റി അമ്പത്തി അഞ്ചിൽ എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ കനോലി പ്രഭുവിന്റെ ഭരണ അവസാന കാലഘട്ടം. ഈ മാപ്പിള ലഹളയിൽ ഉൾപ്പെട്ടവരെ മുഴുവൻ മൃഗീയമായി പീഡി പീഡിപ്പിക്കുവാൻ പോലീസുകാർക്ക് നിർദ്ദേശം കൊടുത്ത വ്യക്തി കൂടിയാ കനോലി പ്രഭു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് എതിരെ വധശ്രമം ഉണ്ടായിരുന്നു. വിരോധം ശക്തമായിരുന്നു ഇദ്ദേഹത്തിനെതിരെ മലബാറിൽ. പിൽക്കാലത്ത് കലാപകാരികളിൽ ചിലർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ സന്ധ്യാനേരത്ത് ഇദ്ദേഹത്തിന്റെ ഔദ്യോഗിക ബംഗ്ലാവിൽ കനോലി പ്രഭു സന്ധ്യക്കിരിക്കുമ്പോൾ, ഭാര്യയുമായി കൊച്ചു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കലാപകാരികൾ ചിലർ കയറി അദ്ദേഹത്തെ വെട്ടിക്കൊന്നു എണ്ണൂറ്റി അമ്പത്തഞ്ചിൽ. അങ്ങനെ മരിക്കപ്പെടുന്ന ആളാണ് എച്ച് കനോലി. ക്ലിയർ? ഇതാണ് ചരിത്ര വസ്തുതകൾ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു വന്ന വസ്തുതകൾ ഓരോന്നായി ഓർത്തു വെക്കുക. കുറച്ചുകൂടെ ഡീപ്പായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ മോർണിംഗ് ടീം നിങ്ങൾക്ക് ചൂടുള്ള ഒരു വാർത്ത ലഭിച്ചു, അറിവ് ലഭിച്ചു എന്ന് കരുതുന്നു. ഓക്കെ ആണല്ലോ? അപ്പൊ അതുകൂടി നോക്കി വച്ചിരിക്കുക. Thank you.